എന്റെ പേര് കോയ, കോഴിക്കോട്. ഇത് ഈ കൊല്ലം ഓലയിൽ എന്ന സ്ഥലത്താണ് ഇപ്പൊ ഉള്ളത്. 1980-ൽ ഹെലികോപ്റ്റർ അപകടത്തിൽ ജയൻ സാറ് മരിച്ച ദിവസമാണ്. അപ്പൊ കോഴിക്കോട് നിന്ന് വന്നാണ് ഇവിടേക്ക്. ഒരുപാട് ആളുകൾ ചുറ്റുവശത്തുണ്ട്. ഞാനൊക്കെ ഒരു അനുഭവസ്ഥനും കൂടിയാണ്. ജയൻ സാർ ഒരു കാലഘട്ടത്തിൽ കോഴിക്കോട് അങ്ങാടി ഷൂട്ടിങ് വന്നപ്പം നമ്മളെപ്പോലത്തെ ഓരോരോ ബുദ്ധിമുട്ടുകാരെ കണ്ടുകഴിഞ്ഞിട്ട് പല സഹായങ്ങളും ചെയ്ത ഒരാളാണ് കോഴിക്കോട്. ഞാനത് ഡ്രസ്സില്ലാത്തൊരു കാലഘട്ടത്തിൽ ഒരു മാസത്തേക്ക് 240 റുപ്യ ശമ്പളം കിട്ടുന്ന സമയത്ത് 300 റുപ്യ തന്ന് സഹായിച്ചൊരു വ്യക്തിയാണ് ജയൻ സാർ. അതുകൊണ്ട് അന്ന് വെച്ച് ഇന്ന് വരെ ആയിട്ട് അദ്ദേഹത്തിനെ മറക്കാൻ വരെ കഴിയില്ല. പിന്നെ 2 മാസം കഴിയുമ്പോൾ അദ്ദേഹം മരണപ്പെട്ടു എന്ന് കേട്ടു. അപ്പൊ കോഴിക്കോട് നിന്ന് വരികയാണ്. 2 ദിവസം ഇവിടെ തന്നെ തങ്ങാൻ തീരുമാനിച്ചു.
കോഴിക്കോട് അങ്ങാടിയുടെ ഷൂട്ടിംഗ് അടക്കം പോയാൽ എത്ര ദിവസം ഉണ്ടായിരുന്നു?
ഞാനവിടെ ദിവസം ഹോട്ടൽ പണിയല്ലേ, പുതിയ പാലം, അവിടെ ഷൂട്ടിംഗ് ഉണ്ടായി കൊറോണ സമയത്ത്. അപ്പൊ അവിടുന്ന് പരിചയപ്പെട്ട നമ്മളൊക്കെ അന്നൊരു ഡ്രസ്സ് കുറച്ച് ബുദ്ധിമുട്ടിയപ്പോ അത് വാങ്ങാൻ വേണ്ടിയിട്ട് കാശ് വരെ തന്ന ആളാ.
എത്ര രൂപ വന്ന്?
300 റുപ്യ.
അന്ന് 300 രൂപ ഭയങ്കര എമൗണ്ട് അല്ലേ?
അന്ന് 300 ഇഞ്ചാ ഒരു മാസം ജോലി ചെയ്ത 240 റുപ്യ ഹോട്ടൽ പണിക്ക്. അങ്ങനെ അദ്ദേഹം ഒരു 300 റുപ്യ തന്ന്. പിന്നെ
എങ്ങനെ ആ 300 റുപ്യ തരാനുള്ള ഒരു കാരണം?
കാരണം എന്റെ ഒരു വേഷങ്ങൾ അദ്ദേഹത്തിന് മനസ്സിന് വിഷമായി പോയി. അന്ന് വെച്ചാല് ഞാനെന്നല്ല, ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രസ്സ് ഒന്ന് ഇടാൻ കഴിയാത്ത ഒരു കാലഘട്ടം. ഒരാൾക്ക് 6 കൊല്ലം 5 കൊല്ലൊക്കെ ഉപയോഗിച്ചൊരു ഡ്രസ്സ്. അപ്പൊ അദ്ദേഹത്തിന് കണ്ട് എന്തോ ബുദ്ധിമുട്ട് തോന്നി എനിക്ക്. എന്ന് പറഞ്ഞ നാളെ വെച്ച് പോയിട്ട് നല്ല ഡ്രസ്സ് വാങ്ങിക്കോളാം. ഞങ്ങൾ 3 മണിക്കായിരിക്കും നന്നുണ്ട്. ഞാനങ്ങ് അദ്ദേഹം ആരാണ് എന്താണെന്നൊന്നും അന്ന് അറിയില്ല. അന്നൊക്കെ നമ്മളെ ജോലി തിരക്കിലേക്ക്. പിന്നീട് പിന്നീട് സിനിമ കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരാളാണെന്നുള്ളത് മനസ്സിലായത്.
കോയക്ക, ഞാൻ പറഞ്ഞു, ഇപ്പൊ ഒരുപാട് സിനിമാ നടന്മാരുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ച, രണ്ട് സിനിമയിൽ അഭിനയിച്ചാൽ കോടികൾ മേടിക്കുന്നത്, കോടി ക്ലബ്ബ്, അല്ലെങ്കിൽ ആരെ കണ്ട 4 സെക്യൂരിറ്റി ആയിട്ടാ വരുന്നത്.
ആ അതെ അതെ. ആ
അന്ന് ഭയങ്കര സൂപ്പർ സ്റ്റാർ ആയിരുന്നു പ്രേം നസീർ, ജയനും ഒക്കെ. പക്ഷേ അവരെയൊക്കെ എങ്ങനെയായിരുന്നു നമ്മുടെ ഷൂട്ടിലൊക്കെ സമീപനം?
അവരെന്ന് വെച്ചാല് ആകെ എത്രയും കൊല്ലം ജോലി ചെയ്തിട്ട് 1,04,000 രൂപ അക്കൗണ്ടിലുള്ളത്. ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാർ നടൻ. ബാക്കിയൊക്കെ സഹായങ്ങൾ ചെയ്താ. കോഴിക്കോട് 4 ഉന്തുവണ്ടി വാങ്ങിക്കൊടുത്തിന് അവിടെ.
ഓ, അങ്ങനെ ഉണ്ടോ?
ആ ഉണ്ട്, കല്ലായി റോഡിൽ. അന്നൊക്കെ എനിക്കല്ല ഓർമ്മയുണ്ട്. അവിടുന്ന് ആ കൈവണ്ടി അന്ന് 1100 റുപ്യാണ് ഒരു വണ്ടിക്ക്.
കൈവണ്ടി മറ്റേ വലിക്കുന്നത് 4 പേർക്ക് മേടിച്ചു കൊടുത്തു.
4 പേർക്ക് വാങ്ങി കൊടുത്തു. ഇന്ന് പേരാമ്പ്ര കോഴിക്കോട് ബസ് ഓടുന്നുണ്ട്. അവര് ആ ഉന്തുവണ്ടിനാലെ പുരോഗമിച്ചിട്ട് ബസ് ഉണ്ടെന്ന് അവർക്ക് കോഴിക്കോട്.
ജയൻ മേടിച്ച ഉന്തുവണ്ടി കൊണ്ട് പൈസ ഉണ്ടാക്കി ബസ്സിന്റെ ഓണറായി മാറി.
ആ പേരാമ്പ്ര കോഴിക്കോട് ജയൻ എന്ന പേരായിട്ടുള്ള ബസ് ഓടുന്നുണ്ട്.
ബസ്സിന്റെ പേര് ജയൻ എന്നാണോ?
ആ ജയൻ ഓട്ടൊക്കെ ഉണ്ട്.
ആ, അത് ശരി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ അറിയുന്നു.
ഒരുപാട് സംഭവങ്ങൾ എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അന്നൊക്കെ ആ സമയത്ത് ഒരുപാട് ആൾക്ക് ഷൂട്ടിങ്ങിനൊക്കെ വന്നപ്പോൾ സഹായിച്ചിരുന്നു. നല്ല വ്യക്തി. അങ്ങനെ ഒരാൾ ഇന്ന് ഈ സിനിമാ ലോകത്ത് ആരുമില്ല. ഇപ്പം കോടികളുള്ള ഈ കൊറോണ സമയത്ത് ആർക്കെ 2 ചാക്ക് അരി വാങ്ങി കൊടുത്തുള്ളത് ഈ സൂപ്പർ സ്റ്റാറുകൾ നമ്മളാരോ കേട്ടോ.
കൊറോണ സമയത്തൊക്കെ മനുഷ്യന്മാർ അങ്ങ് അറ്റുപോയ സമയത്ത് പോലും നമ്മളിപ്പം ഇപ്പോഴത്തെ നടന്മാരെ കുറ്റപ്പെടുത്തല്ല, ഇപ്പം കുറ്റപ്പെടുത്താൻ ഉണ്ടല്ലോ, ഓരോ ദിവസം നമ്മൾ കേൾക്കുന്ന അങ്ങനെയല്ലേ. അക്കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിന് എല്ലാം ഒരു കുറ്റങ്ങൾ ഒരാൾക്ക് പറയാനുള്ള വഴിയില്ലാതാണല്ലോ അദ്ദേഹം നമ്മളെ വിട്ട് പിന്നെ പോയത്.
കോഴിക്കോട് അങ്ങാടിയിലെ തൊഴിലാളികളുമായിട്ടൊക്കെ കക്ഷി വരുന്നത് വരെ ഷൂട്ടിംഗ് ചെയ്യുന്നവർ ഭയങ്കര
ആ ഭയങ്കര ഇതായി. രാത്രി 2 മണിക്കൊക്കെ ഉറങ്ങാൻ കിടക്കുന്ന ഓലെ ഇരുത്തേ ഈ ഷൂട്ടിങ്ങിനെ പറ്റി അറിയാനും ഓലെ തൊഴിലിനെ പറ്റിയൊക്കെ അവിടെ ആ വലിയങ്ങാടി സൈഡില് ചുമട്ടുതൊഴിലാളികൾ നിലത്ത് കിടക്കുന്ന സ്ഥലത്തെ ഇദ്ദേഹം വന്നത്.
അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്താണ് എങ്ങനെയാണ് ചുമടെടുക്കുന്നതൊക്കെ പഠിച്ചിട്ടാണ് സിനിമയിൽ അഭിനയിച്ചത്.
ആ ഒക്കെ പഠിച്ച് പഠിച്ച് ഒരു അഹങ്കാരങ്ങളൊന്നും ഇല്ലാത്ത ഒരാളെ എന്താ അങ്ങനെ ഒരു വ്യക്തി. അതാണ് നമ്മളൊക്കെ ഇന്ന് ഇവിടെ എത്താനുള്ള കാരണം.
ആ സിനിമയിലെ ഒരു വലിയൊരു ഹൈലൈറ്റ് സീനുണ്ട്. അതായത് ഉന്തുവണ്ടി കൊണ്ട് ആൾക്കാർ സൂര്യയുടെ വണ്ടി വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ആ സീൻ അവിടെ ഷൂട്ട് ചെയ്തേ വലിയങ്ങാട്.
ആ ആ ആ ആ വലിയങ്ങാടിയില് ഫോർട്ട് റോഡില് കാസിനോ ഹോട്ടലിന് മുന്നില്. അന്ന് കാസിനോ ഹോട്ടലിൽ ഇന്നും പേരുള്ളതാ.
ആ സീൻ ഷൂട്ട് പോയാൽ കൊണ്ടോ?
ഞാനുണ്ട്, പക്ഷെ എനിക്ക് സിനിമാന്റെ ഷൂട്ടിംഗ് ഒന്നും കാണുന്നൊരിതില്ല.
ആ
അപ്പൊ കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട് വീട്ടിലുള്ളത് കൊണ്ടേ സിനിമ കാണില്ല. ഈ ഇദ്ദേഹം ഈ 300 തന്നതിന് ശേഷമാണ് ഇപ്പൊ അത്യാവശ്യം പിക്ചറോ കാണൽ തുടങ്ങി ഇദ്ദേഹത്തിന് പിക്ചർ കാണാൻ പോണത്.
അന്ന് ആ സിനിമ ഷൂട്ട് ചെയ്ത ചില സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടോ?
പിന്നെ പുതിയ പാലം, ഫറോക്ക്, ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ. ഫറോക്കിൽ തന്നെ നമ്മളൊരു കേട്ടാണല്ലോ, ഫറോക്ക് പ്രീതി സിനിമകളുടെ ഉദ്ഘാടനത്തിന് ഒരു അബൂ നിർണയത്തിന് അവിടെ വന്ന് ജയൻ സാറിനെ കാണാൻ വേണ്ടി. അപ്പൊ തിണ്ടിന് മുകളിൽ കയറി അങ്ങോട്ട് ചാടാൻ നോക്കുന്നില്ല, പോലീസുകാർ വന്ന് തല്ലാൻ നോക്കി.
ഈ ഷൂട്ടിങ് കാണാൻ ഭയങ്കര ജനമായിരുന്നു അന്ന്.
ആ ഭയങ്കര ജനെ, ഇത്രയും ജനം ഇവിടെ നിന്നൊക്കെ വന്ന് കാണാൻ വരികയും.
ആ ജയൻ അത്രയ്ക്ക് വലിയ സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയമാണ്.
ആ പിന്നെ എന്നിട്ട് ഇദ്ദേഹം പോയി പറഞ്ഞത് അവൻ അടിക്കരുതെന്ന് പറഞ്ഞു പോലീസുകാരോട്.
ആ പോലീസുകാരോട്.
എന്നിട്ട് അദ്ദേഹത്തിന് 100 റുപ്യ കൊടുത്തു, നാളെ എന്റെ കൽപ്പക ടൂറിസ്റ്റ് ഹോമിലെ വരികയാണ്ടി എന്റെ കാറൊന്ന് കഴുകാൻ.
ആ ആ ആ.
അന്ന് 10 റുപ്യ എടുത്ത് വണ്ടി ചാർജ്. പിറ്റേന്ന് കഴുകിയപ്പോ 100 റുപ്യ എടുത്ത്. അപ്പൊ ഒരു ചാക്ക് അരിയുമായി വീട്ടിലേക്ക് പോയി. 90 റുപ്യ അരിക്ക്, ഒരു ചാക്ക് അരിക്ക് അന്നത്തെ കാലത്ത്. അങ്ങനത്തെ പല ചരിത്രങ്ങളും പറയാനുള്ള ആളാ. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിനെ ഈ ആൾക്കാർ മറക്കാൻ കഴിയും?